ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ വന്നത് ഗൂഗിൾ പേ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒരു ഇരു- ഇരുന്നൂറ് രൂപയുടെ എണ്ണ അടിച്ചാൽ ആ അടിച്ചത് നമ്മൾ ഗൂഗിൾ പേ ചെയ്യാറുണ്ട്. ആ സമയത്ത് അവരുടെ ഒരു മെഷീൻ ഉണ്ടാവും. ആ മെഷീനിൽ അവർ അടിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ സ്കാൻ ചെയ്തേക്കാണെങ്കിൽ കറക്റ്റ് ആ പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് ആ പൈസ അതേമാതിരി അയച്ചു കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ മൊബൈലിന്റെ ഉള്ള ഗൂഗിൾ പേയിൽ നമ്മൾ സെറ്റ് ചെയ്താലോ? വളരെ സിമ്പിളായി ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ സെറ്റ് ചെയ്താൽ ഉണ്ടാ- ഉണ്ടാവുന്ന ര- രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ കൂട്ടുകാരെ നമുക്ക് പൈസ തരാനുണ്ടെങ്കിൽ, ഒരു ആയിരം തരാനുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ ഒരു എഴുന്നൂറ്റി അമ്പത് ഇട്ട് കഴിഞ്ഞേക്കാണെങ്കിൽ ബാക്കി ഇരുന്നൂറ്റി രൂപ കിട്ടാൻ വലിയ പണിയേക്കാരം. എന്നാൽ അയാൾക്ക് എന്ത് ചെയ്യുക? ഇങ്ങനെ ക്യു ആർ കോഡ് സെറ്റ് ചെയ്ത് ആയിരം ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അയാൾ ആ ക്യു ആർ കോഡിന് മേലെ സ്കാൻ ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമ്മളെ പൈസ മൊബൈലിലേക്ക് പൈസ എത്തുകയും ചെയ്യും. അതുകൂടാതെ നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റിന് ഒരു അ- അറുന്നൂറ്റി പത്ത് രൂപയാണ് വില എങ്കിൽ ആ അറുന്നൂറ്റി പത്ത് സെറ്റ് ആക്കിയിട്ട് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ആ ക്യു ആർ കോഡ് അയച്ചു കൊടുത്താൽ അവർക്ക് അത് സ്കാൻ ചെയ്തുകൊണ്ട് കറക്റ്റ് എമൗണ്ട് അയച്ചു തരാൻ കഴിയും. പിന്നെ ബാർഗെയിൻ ചെയ്യില്ല. കാരണം നമ്മളിപ്പോൾ ഒരു അറുന്നൂറ്റി പത്തിന്റെ ഒരു പ്രൊഡക്റ്റ് പരിചയ പരിചയപ്പെടുത്തി വിൽക്കുകയാണെങ്കിൽ അവർ പൈസ കുറക്കാൻ നോക്കും. ആ സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ട്രിക്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം അത് എങ്ങനെയെന്ന് ഞാൻ വീഡിയോ കാണിക്കുന്നതിന് കൂടുതൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഫിറോസ് ദാദു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ഫിറോസ് ദാദു എന്ന് പറയുന്ന ഈ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. എങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഗൂഗിൾ പേ ആദ്യമായി ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോത്തിന്റെ ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ your Q R code എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ക്യു ആർ കോഡ് ലഭിക്കും. എന്നതിന് ശേഷം അവിടെ ടച്ച് ചെയ്യുക. ഇവിടെ നമുക്ക് സാധാരണ നമ്മുടെ നോർമൽ ക്യു ആർ കോഡാണ്. പക്ഷേ ഇതിലേക്ക് നമുക്കൊരു എമൗണ്ട് ആഡ് ചെയ്യണം. അതിനുവേണ്ടി മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണിക്കും സെറ്റ് എമൗണ്ട് എന്നുള്ള ഭാഗം. അവിടെ ടച്ച് ചെയ്യുക. നമുക്കൊരു നൂറ് രൂപ അക്കൗണ്ടിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ നൂറ് അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന്, നൂറ്റി ഒന്ന് കൊടുത്തു. എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന നിങ്ങൾക്ക് ഡൗൺലോഡിന്റെ ബട്ടൺ, അവിടെ ക്ലിക്ക് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ആയി ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് അത് സേവ് ആവും. ഓക്കെ, നമുക്ക് നോക്കാം അവിടെ ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, അവിടെ എത്തിക്കഴിഞ്ഞു. ഓക്കെ, അവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്കിത് അയച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. നമ്മുടെ സ്കാൻ സ്കാൻ സ്കാനർ ഓപ്പൺ ആക്കുക. അപ്ലോഡ് ഗാലറി എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ട് ആ ഫോട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, ആ നൂറ്റിയൊന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് അയച്ചു കൊടുക്കാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. ഇത് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അറിയാത്തവർ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകൾക്ക് അ- അറിയാൻ വേണ്ടി എത്തിച്ചു കൊടുക്കുക. Okay friends, bye.